നമസ്കാരം. ഇന്നത്തെ ചിന്താവിഷയം ആർഭാടത്തിൽ അർത്ഥമുണ്ടോ? നമുക്കെല്ലാം ആർഭാടം അറിയാം. ആർഭാടത്തിൽ അർത്ഥമുണ്ട്. നല്ല വസ്ത്രം, വളരെ വെടിപ്പായ വസ്ത്രം, വില കൂടിയ വസ്ത്രം, ബ്രാൻഡഡ് ഷർട്ട്സ്, വലിയ പ്രീമിയം കാറുകൾ, വലിയ വീടുകളൊക്കെ നമ്മളോട് ജനങ്ങൾക്കുള്ള മതിപ്പ് കൂട്ടും. ആ മതിപ്പ് പലതരത്തിലും നമുക്ക് ഗുണവും ചെയ്യും. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് നേരത്തെ ഉള്ള ഒരു സുസുക്കി മാക്സ് 100 ബൈക്കായിരുന്നു. ആ ബൈക്കിൽ പോയതിനെ സാധാരണക്കാർക്ക് വലിയ ഇത്. ഞാൻ ബുള്ളറ്റ് എടുത്തോണ്ടേ അപ്പോഴത്തേക്ക് എൻ്റെ രീതി മാറി, എൻ്റെ പൗരുഷം കൂടി. ഒരു ഓൾട്ടോ കാറായിരുന്നു ആദ്യം, പിന്നെ ക്രെറ്റ എടുത്തു. അപ്പോഴത്തേക്ക് മനുഷ്യർക്ക് ഒരു അഭിപ്രായമായി. പിന്നെ സ്റ്റാൻഡിങ് കൗൺസിലാണ് ചുവന്ന ബോർഡ് വെച്ചോണ്ടേ പിന്നെ ഭയങ്കര ബഹുമാനമായി. വ്യക്തി ഞാൻ മാത്രമാണ്. എൻ്റെ ഉപരിപ്ലവമായ സംഗതികളെ ഉള്ളൂ മാറിയിട്ടുള്ളൂ. എൻ്റെ അന്തസത്ത മാറിയിട്ടില്ല, എൻ്റെ കഴിവുകൾ മാറിയിട്ടില്ല, എൻ്റെ പൊട്ടൻസി മാറിയിട്ടില്ല. എപ്പോഴും ജനം ഉപരിപ്ലവമായ സംഗതിയിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. വലിയ ആത്മീയത, വലിയ ബുദ്ധി, വലിയ അനുഭവജ്ഞാനം, വലിയ ജ്ഞാനം ഒന്നും ആരും പരിഗണിക്കുന്നില്ല. എല്ലാവരും പരിഗണിക്കുന്നത് ഇത്തരത്തിലുള്ള ഉപരിപ്ലവമായ ആർഭാടങ്ങളിലാണ്. അപ്പോൾ ആർഭാടങ്ങൾ തീർച്ചയായും അർത്ഥമുള്ളതാണ്. നമ്മളെപ്പോഴും വെടുപ്പായി ജീവിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല വണ്ടിയിൽ യാത്ര ചെയ്യുക. കടമെടുത്താലും വേണ്ടില്ല, നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന തുകയ്ക്ക് കടമെടുത്താലും വേണ്ടില്ല, നമ്മൾ നല്ല വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യണം, നല്ല വസ്ത്രം തന്നെ ധരിക്കണം. വില കൂടിയതാണെന്ന് തോന്നണം, വില കൂടിയതാവണമെന്നൊന്നുമില്ല. ഞാൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഭൂരിപക്ഷവും വലിയ വിലയുള്ളതല്ല. പക്ഷേ ഞാൻ ധരിക്കുന്നതുകൊണ്ട് ചിലതൊക്കെ ധരിക്കും ഭയങ്കര വിലയുള്ളതാണ്. ഞാൻ വലിയ ആർഭാടിയാണെന്നുള്ള തോന്നൽ മറ്റുള്ളവർക്കുണ്ട്. അതുകൊണ്ട് എന്നാലും നിങ്ങളോടുള്ള ഒരു ഉപദേശം, തീർച്ചയായും ആർഭാടങ്ങൾ നല്ലതാണ്. സമൂഹം നമ്മളെ അംഗീകരിക്കാൻ നല്ലതാണ്. എങ്കിൽ മാത്രമേ സമൂഹം നമ്മളെ അംഗീകരിക്കൂ. നമ്മൾ കീറിയ ഷർട്ടും പിന്നെ കീറിയ ട്രൗസറും സ്ലിപ്പറും ഒക്കെ ഇട്ട് ഒരു സ്ഥലത്ത് ചെന്നാൽ നമ്മളെ ആരും അംഗീകരിക്കത്തില്ല. നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ തന്നെ, ഒരു അഡ്വക്കേറ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ ചെല്ലുക, ഒരു കയ്യിൽ എടുത്തിട്ട് ചെന്നാട്ട് അംഗീകരിക്കുമോ? അംഗീകരിക്കത്തില്ല. നല്ലോണം പാൻറ്റും ഒക്കെ ധരിച്ച് ഒക്കെ ചെന്നാട്ട് അംഗീകരിക്കും. ചില കണ്ടിട്ടില്ലയോ, ചില നല്ല ഖദറൊക്കെ ഇട്ട് അങ്ങോട്ട് ചെന്നാൽ ചില ഡൂക്ലികളൊക്കെ ഖദറിട്ടുകൊണ്ട് ചെല്ലുന്ന കണ്ടില്ലയോ, അപ്പോഴത്തേക്ക് അവൻ്റെ രൂപം മാറും. അവനെ നല്ല വഴി വഴിയായിട്ട് ചെല്ലുമ്പോഴേ ഇവൻ എന്തോ വലിയ ആളാണെന്ന് തോന്നും. അങ്ങനെ ഈ ഉപരിപ്ലവമായ സംഗതികൾ മനുഷ്യ സമൂഹത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ കഴിവിന് പരമാവധി ചെയ്യണം. എന്നാൽ മുടിപ്പിച്ച് ചെയ്യരുത്, കാണം വിറ്റ് ഓണം ഉണ്ണരുത്. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. കൈവിട്ടുള്ള കളിക്ക് പോവുകയരുത്. നമ്മുടെ വരുമാനത്തിനുള്ളിൽ നിന്ന് ചെയ്യണം. അതാണ് എൻ്റെ ഉപദേശം. കുളിച്ചില്ലേലും കോണകം പുരപ്പുറത്തിട്ടേക്കണം. നന്ദി, നമസ്കാരം.